നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് madhubala. 1992 മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തെത്തിയ തമിഴകത്തും ഇന്ത്യ മുഴുവനും കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച റോജ എന്ന സിനിമയിലൂടെ കരിയർ തന്നെ മാറിമറിഞ്ഞ താരമാണ് madhubala. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്ന് madhubala പ്രേക്ഷകരുടെ റോജയാണ്. മലയാളികൾക്ക് മോഹൻലാലിന്റെ യോധ എന്ന ചിത്രത്തിലൂടെയും മധുബാലയെ അടുത്തറിയാം. അശ്വതിയായി മോഹൻലാലിനും ജഗതിക്കുമൊപ്പം മധുവും സ്ക്രീനിൽ നിറഞ്ഞു നിന്ന താരം ഇടയ്ക്ക് വെച്ച് അഭിനയത്തിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുത്തിരുന്നുവെങ്കിലും ഇപ്പോൾ അഭിനയത്തിൽ സജീവമാണ്. മാത്രമല്ല, TV ഷോകളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം വളരെയധികം സജീവമാണ് നടി. ഇപ്പോഴിതാ 55-കാരിയായ മധുബാലയുടെ എയർപോർട്ടിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം താരം മുംബൈ എയർപോർട്ടിൽ വന്നിറങ്ങിയതിന്റെ ദൃശ്യങ്ങളാണിത്. ബ്ലാക്ക് സ്കിന്നി ജീൻസും കറുത്ത ഫുൾ സ്ലീവ് ടോപ്പും കാർഡിഗനുമായിരുന്നു മധുവിന്റെ വേഷം. ഒപ്പം പോസ്റ്റൽ നിറത്തിലുള്ള ലോങ് ബൂട്ടും മധു ധരിച്ചിരുന്നു. 55-ലും ശരീരത്തിന്റെ ഫിറ്റ്നസ് മധു കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അനാവശ്യ ശരീരഭാരം നിലനിർത്തുന്നതിനോട് താല്പര്യമില്ലാത്തതിനാൽ കൃത്യമായ ഫിറ്റ്നസ് മധു ഫോളോ ചെയ്യുന്നുണ്ട്. നടിയുടെ എയർപോർട്ട് വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ പരിഹാസ കമന്റുകളാണ് ഏറെ കമന്റ് ബോക്സിൽ നിറഞ്ഞത്. നടിയുടെ നടത്തത്തിന് എന്തോ കുഴപ്പമുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. നടത്തത്തിൽ ബാലൻസ് ഇല്ലാത്തതായി തോന്നുന്നുവെന്നും മധുബാലയ്ക്ക് എന്തുപറ്റി, നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്നല്ലോ, മദ്യപിച്ചിട്ടുണ്ടോ എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്. എന്നാൽ അത് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടല്ലെന്നും ശീലമില്ലാത്ത ഷൂസ് ധരിച്ചതിന്റെ പരിണിത ഫലമാണെന്നും ചിലർ കുറിച്ചു. ശരീരഭാരത്തേക്കാൾ കൂടുതലാണ് നടിയുടെ ഷൂവിന്റെ ഭാരമെന്നും കമന്റുകളുണ്ട്. ചിലർ താരത്തെ വസ്ത്രത്തെയും വിമർശിച്ചു. ശീതകാലാവസ്ഥയുള്ള രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന കാർഡിഗൻ പോലുള്ള ധരിച്ച് മുംബൈയിലെ ചൂടൻ കാലാവസ്ഥയിൽ നടക്കുന്നതിനായിരുന്നു പരിഹാസം. അതേസമയം അഴകൻ എന്ന സിനിമയിലൂടെ അഭിനയ അരങ്ങേറ്റം കുറിച്ച മധു 90കളിൽ സിനിമയിൽ സജീവമായിരുന്നു. റോജ, ജെന്റിൽമാൻ പോലുള്ള സിനിമകളിലെ അഭിനയമാണ് നടിയെ കൂടുതൽ ശ്രദ്ധേയമാക്കിയത്. 1999-ലാണ് ആനന്ദ് ഷാ എന്നയാളെ മധു വിവാഹം ചെയ്യുന്നത്. ഒരു ഫോട്ടോഷൂട്ടിനിടയിൽ കണ്ടുമുട്ടുകയും പ്രണയത്തിലാവുകയുമായിരുന്നു. രണ്ട് പെൺമക്കളാണ് ദമ്പതികൾക്ക്, അമയയെയും കെയിയെയും. അതിൽ മുതിർന്നയാൾക്ക് 23 വയസ്സായി. കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷമായി. എന്നാലും ഞങ്ങൾ വഴക്ക് കൂടുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത് ഷോറൂമിൽ ഇരിക്കുന്ന BMW car കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതുപോലെയല്ലേ എന്ന്. ഞാൻ ഒരുപാട് നടന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അവർക്ക് ഇന്നയൊരാളോട് പ്രണയം തോന്നിയാൽ നാളെ അത് ഉണ്ടാവണമെന്നില്ല, അത് വേറെ ആളോടായിരിക്കും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ ലൈഫിൽ കണ്ടതാണ്. അതുകൊണ്ട് ഒരു നടനെ കല്യാണം കഴിക്കില്ലെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. ആനന്ദിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് പ്രണയലേഖനം എഴുതാനോ റോസാപ്പൂവ് കൊടുത്ത് പ്രപ്പോസ് ചെയ്യാനോ ഒന്നും അറിയാത്ത ആളാണെന്ന് മനസ്സിലായി. ഞാൻ എങ്ങനെയാണോ അതിന്റെ ഓപ്പോസിറ്റായ ആളാണ്, പക്ഷേ ഭയങ്കര ജെനുവിനായ ആളാണെന്നാണ് ഭർത്താവിനെ കുറിച്ച് ഒരിക്കൽ madhubala പറഞ്ഞത്. അതേസമയം റോജയിലെ പ്രകടനത്തിന് മണിരത്നത്തിന് താൻ അന്ന് നന്ദി പറഞ്ഞില്ലെന്നും അപ്പോഴാണ് തന്റെ കരിയറിൽ മണിരത്നത്തിന്റെ സംഭാവനകൾ തിരിച്ചറിഞ്ഞതെന്നും നേരത്തെ അദ്ദേഹത്തെ അവഗണിച്ചതിൽ ഇപ്പോൾ ഖേദിക്കുന്നുവെന്നും അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ madhubala പറഞ്ഞിരുന്നു.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.